ഹലോ ഗൈസ്, നമ്മുടെ കെട്ടുനിറയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി. ആ തിരക്കിന്റെ ഇടയിലാണ് നമ്മളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങണം കേട്ടോ. കെട്ടുനിറ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനും കീത്തും മാത്രമായിട്ട് ഡൽഹിക്ക് പോകുന്നുണ്ട്. ഒരു യൂട്യൂബ് ഇവന്റാണ്. അപ്പോൾ അതിനെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. ഒരു ഏരിയയിൽ എന്ത് ഡ്രസ്സ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എന്റെ ഒരു ഫോണിന്റെ സ്ക്രീൻ കാർഡൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിതേ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു ചെറിയൊരു സെക്കൻഡ് ഇട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടാവും. എല്ലാവരും പറയും, നിങ്ങളൊരു വീട്ടിലത്തെ ആൾക്കാരല്ലേ, എന്തുട്ടാണ് ഇത്രമാത്രം വർത്താനം പറയും. അത് ഞങ്ങൾക്കും അറിയില്ല ഗൈസ്. ഞാനാണെങ്കിൽ ഞാൻ സഞ്ചരിക്കാത്ത പാതയിലൂടെയുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജീൻസ് ഇടുക ജീൻസ് ഇടുന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഞാനിതിട്ടപ്പോൾ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. ഈ ഒരു പാൻറ്റും ഷർട്ടൊക്കെ ഇടുമ്പോൾ എനിക്കെന്തോ എനിക്ക് എന്താ പറയുക, ഡ്രസ്സിങ് റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല. ചിലപ്പോൾ ഇട്ട് ശീലിക്കാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ തൃപ്രയാർ വൈമാളിക്ക് പോകാമെന്ന് വിചാരിച്ചു. പോണ വഴി നമ്മൾ നല്ലൊരു ചായക്കടയിൽ കയറിയിട്ട് നല്ല അസൽ വടയും ചായയൊക്കെ കുടിച്ച് വൈമാളിലെത്തി. സ്റ്റുഡിയോയിൽ കയറി ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ. ഇതിനേക്കാൾ നല്ല കളക്ഷൻ എനിക്ക് ട്രെൻഡ്സ് ഉണ്ട്. ഇതിട്ട സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞിട്ട് പാറു ഓരോ ഐറ്റം എനിക്ക് എടുത്തിട്ട് വരും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ജീൻസ് ഇട്ട് കാണാൻ വേണ്ടി. പക്ഷേ നമുക്ക് കംഫർട്ടബിൾ അങ്ങനെ നോക്കണ്ടേ. പക്ഷേ ഞാൻ ട്രൈ ചെയ്യാതെ വിചാരിച്ച് അത് എടുത്തു കേട്ടോ. ഒരു ചെരുപ്പ് എടുത്തു. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഒരു മൂന്നാല് വാഷ് കഴിഞ്ഞിട്ടും ഒരു എനക്കും അതിന് പറ്റിയിട്ടില്ല. പാറുമോൾ ഇത് ഇവിടെ ഒളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലൂട്ടനാണെങ്കിൽ ക്യൂടെക്സ് ഇടാൻ ഭയങ്കര വാശി. അവൻ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പോണ വഴി വീട്ടിൽ നമ്മുടെ അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് കയറി ആത്തച്ചക്കയും പൈനാപ്പിളൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. എന്താ ഡ്രസ്സിന്റെ ലിങ്ക് ടോപ്പിൽ കൊടുക്കാം. വിശേഷങ്ങളായിട്ട് വേഗം വരാം കേട്ടോ.